ഡേവിഡ് നെറ്റിയിൽ കൈയും വെച്ചുകൊണ്ട് കണ്ണടച്ച് കിടക്കുകയാണ്. റൂമിൽ ഇപ്പോൾ സാറ അമ്മുവും മാത്രമേയുള്ളൂ. ഇതാണ് ഏറ്റവും നല്ല അവസരം. ഞാൻ പുറത്ത് ഫോൺ പിടിച്ചു നിൽക്കാം, ആരെങ്കിലും വന്നാൽ സിഗ്നൽ തരാം, അപ്പോഴേക്കും നീ ഇന്ന് സംസാരിക്ക്, സാറ പറഞ്ഞു. അമ്മ വേഗം അവൻ്റെ അടുത്തേക്ക് നടന്നു. അടുത്തുള്ള ഒരു സ്റ്റൂളിലിരുന്നു. അവൻ പക്ഷെ കണ്ണു തുറന്ന് നോക്കിയില്ല. കുറെ മുരടനക്കി നോക്കി. അവസാനം പതുക്കെ വിളിച്ചു, ഇച്ചാ, ഇച്ചായ. ഡേവിഡ് പതുക്കെ കണ്ണു തുറന്നു അവളെ നോക്കി. ഉം, എന്താ? അല്പം ദേഷ്യത്തിലാണ് ചോദിച്ചത്. അവൻ്റെ ചോദ്യത്തിൽ മനസ്സിലുള്ളത് പോലും മറന്നുപോയി അമ്മു. അത് അത് എന്തെങ്കിലും വേണോ കഴിക്കാൻ? ഇതിനാണോ നീ ഉറങ്ങിക്കൊണ്ടിരുന്ന എന്നെ വിളിച്ചത്? ഒന്ന് മയങ്ങി വന്നതായിരുന്നു. ശല്യം. അവൻ ദേഷ്യത്തിൽ മുരണ്ടു. സ്വഭാവത്തിന് ഒരു മാറ്റമില്ല, അമ്മ പതിയെ പറഞ്ഞു. ഉറക്കെ പറയടി, ചുണ്ടുകൊണ്ട് കോപ്രായം കാണിക്കാതെ, അവൻ കട്ടിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അമ്മ വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. ഒരു പില്ലോ അവൻ്റെ പുറകിൽ വെച്ചു കൊടുത്തു. ഡേവിഡ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവനു വേണ്ടിയുള്ള കരുതൽ. അവനൊരുപാട് അസ്വസ്ഥത തോന്നി. ഇങ്ങനെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ പാടില്ല, കയ്യിൽ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അമ്മ പറഞ്ഞു. ഉം, അവൻ മൂളി. അവരൊക്കെ എവിടെ? അവൻ ചോദിച്ചു. ജോസഫ് അങ്കിൾ ഡോക്ടറെ അടുത്ത് പോയി. പിന്നെ ആൻറ്റിയും അമ്മച്ചിയും ഏതോ റിലേറ്റീവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, കാണാൻ പോയി, അമ്മ പറഞ്ഞു. ആ ഓറഞ്ച് ഇങ്ങ് എടുത്തുകൊണ്ട് വാ, അവിടെയുള്ള ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് നോക്കി പറഞ്ഞു അവൻ. അമ്മ വേഗം ഓറഞ്ച് എടുത്ത് അവന് നൽകി. ഇങ്ങനെ തരാനല്ല, ഓരോ അല്ലിയാക്കി താ, ദേഷ്യത്തിൽ അവൻ വീണ്ടും പറഞ്ഞു. എവിടുന്ന് വരുന്നോ ആവോ, ഡേവിഡ് വീണ്ടും പറഞ്ഞു. ആലുവ, ആലുവയാണ് സ്ഥലം, ഓർമ്മയുണ്ടോ? കുറച്ച് കളിയാക്കുന്ന സ്വരത്തിൽ അമ്മ പറഞ്ഞു. അറിയാം, അവൻ പറഞ്ഞു. എന്തറിയാം? അമ്മ ആകാംക്ഷയിൽ ചോദിച്ചു. ആലുവ അറിയാമെന്ന്, ഞാൻ അവിടെ തന്നെ ജോലി ചെയ്തിരുന്നത്, ഡേവിഡ് അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. വേറെ ഓർമ്മയൊന്നുമില്ലേ? അമ്മ ചോദിച്ചു. ഓർക്കാൻ മാത്രം എനിക്ക് അവിടെ ഒന്നുമില്ല. നാല് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്, മൂന്ന് വട്ടം ട്രാൻസ്ഫർ. ഇതിൽ ഒരു സ്ഥലത്തിനോടും പ്രത്യേകമായി അടുപ്പം എനിക്കില്ല, ഡേവിഡ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ ശരിക്കും തന്നെ മറന്നുപോയിന്ന് അവൾക്ക് തോന്നി. കയ്യിലുള്ള ഓറഞ്ച് അവന് നേരെ നീട്ടി. തിരിഞ്ഞിരുന്ന് കണ്ണ് തുടച്ചു. അപ്പോഴേക്കും സാറ ഉള്ളിലേക്ക് വന്നു. പിന്നാലെ ഡേവിഡ്, ആനി, കത്രീന എല്ലാവരും. അതെ, ഇവിടെ എന്നെ നോക്കാൻ ശരിക്കും ആരും നിൽക്കണമെന്നില്ല. നാളെ ഡിസ്ചാർജ് ആയിട്ട് ഞാൻ അങ്ങോട്ട് വരാം, ഡേവിഡ് പറഞ്ഞു. അത് നീ തീരുമാനിച്ചാൽ മതിയോ? ജോസഫ് എന്തായാലും നിൽക്കും. ഞാനും പെണ്ണുങ്ങളും ഇപ്പൊ പോകും. നിന്നെ ഒറ്റയ്ക്കാക്കാൻ എന്തായാലും പറ്റുകയില്ല, കത്രീന പറഞ്ഞു. ഉം, എന്തായാലും വിരുന്നുകാരിയായ കുട്ടിയും നമ്മുടെ മോളുമൊന്നും ഇവിടെ കുറേ നേരം നിൽക്കണ്ട. രണ്ട് മൂന്ന് ദിവസം കൂട്ടം കൂടി ആസ്വദിച്ചു പോകാൻ വേണ്ടി വന്നതല്ലേ. ഇവിടുത്തെ ഈ ഹോസ്പിറ്റൽ കേസ് കാണാം ഇവർ എന്തിനാ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, ഡേവിഡ് പറഞ്ഞു. അതിന് ഈ കൊച്ച് രണ്ട് ദിവസം നിൽക്കാൻ വന്നതല്ലടാ. എന്തായാലും ഒരു മാസമെങ്കിലും നമ്മുടെ വീട്ടിൽ കാണും. അതിൻ്റെ വീട്ടുകാർ സമ്മതിച്ച് വിട്ടതാണ്. നമ്മുടെ സാറാമ്മോളുടെ അടുത്ത കൂട്ടുകാരിയാണ്. കോളേജിൽ പോയപ്പോൾ തൊട്ട് ഇതിൻ്റെ പേരാണ് കേൾക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് ഇവളെ ഒന്ന് കാണുന്നത്.
അപ്പോൾ ഇവിടെ നിൽക്കട്ടെ കുറച്ചു കാലം, ആനി സന്തോഷത്തിൽ പറഞ്ഞു. പക്ഷെ ആ മറുപടിയിൽ ഡേവിഡ് ഒട്ടും താല്പര്യം കാണിച്ചില്ല. ദേഷ്യത്തിൽ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മ പേടിച്ച് സാറയുടെ പിന്നിലേക്ക് ഒളിഞ്ഞു. അന്നത്തെ രാത്രി മുഴുവനും അമ്മുവിന് നേരം വെളുക്കും വരെ ടെൻഷനായിരുന്നു. ഡേവിഡ് അവൻ്റെ മനസ്സിൽ എന്താണ്? തന്നെ ശരിക്കും മറന്നുപോയി കാണുമോ? ഡിപ്രഷനാണെങ്കിലും ഇങ്ങനെ ഉണ്ടാവുമോ? പിറ്റേ ദിവസം ആരും വീട്ടിൽ നിന്നും പോയില്ല. ജോസഫ് അങ്കിളാണ് ഡേവിഡായി വന്നത്. അവൻ വന്നു എന്നറിഞ്ഞു, പക്ഷേ എവിടെയാണെന്ന് മാത്രം അറിയില്ല. രണ്ടും കൽപ്പിച്ച് കത്തറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, അമ്മച്ചി, അത് മറ്റേ ചാച്ചൻ എവിടെ? ജോസഫ് അങ്കിൾ ഇവിടെ എത്തിയല്ലോ, ഡിസ്ചാർജ് ആയില്ലേ? അമ്മ ചോദിച്ചു. അവൻ വരില്ല, അവന് ഇഷ്ടമല്ല വീണ്ടും പഴയതുപോലെ ആ വീട്ടിൽ നിൽക്കാൻ. ഞാനും അവൻ്റെ അമ്മച്ചിയും കൂടെ ചേർന്നാണ് അവൻ്റെ ജീവിതം നശിപ്പിച്ച ആ സാത്താൻ പിടിച്ച പെണ്ണിനെ കൊണ്ടുവന്ന് അവനെ കല്യാണം കഴിപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് കൂടിയില്ല, അവളുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പിന്നെ എൻ്റെ ചെറുക്കൻ ആണൊരുത്തനല്ലെന്ന് നാട് മുഴുവനും പറഞ്ഞു നടന്നു. അതിൻ്റെ ഫലമാണ് ഇന്നിവനിങ്ങനെ. എൻ്റെ ത്രേസ്യ അവളോട് മിണ്ടില്ല, എന്നോടും മിണ്ടില്ല. പക്ഷെ അവളുടെ മരണം അവനെ ഇല്ലാതാക്കി. കത്രീന കരയാൻ തുടങ്ങി. അയ്യോ അമ്മച്ചി കരയല്ലേ, അമ്മച്ചിയുടെ ചെറുക്കനെ നമുക്ക് പഴയ പോലെ തന്നെ ആക്കാം, പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. എങ്ങനെ? കണ്ണ് തുടച്ചുകൊണ്ട് അവർ ചോദിച്ചു. അതൊക്കെ വഴിയുണ്ട്. അപ്പോൾ മുറ്റത്തുള്ള ഔട്ട് ഹൗസിലാണ് താമസം പുള്ളി? അമ്മ ചോദിച്ചു. അതെ, ഭക്ഷണം മാത്രം ഞാനോ ആനിമോളോ കൊണ്ടുപോയി കൊടുക്കും, കത്രീന പറഞ്ഞു. എന്തായാലും ഇനി ആളെ പഴയ പോലെ നമ്മൾ ഒറ്റയ്ക്ക് വിടുകില്ല, പയ്യെ നമ്മുടെ കൂടെ കൂട്ടും. അതിന് അമ്മച്ചിയും എൻ്റെ കൂടെ കൂടിയാൽ മതി, അമ്മ പറഞ്ഞു. നീയാ ശരിക്കും എൻ്റെ പേരക്കുട്ടി, എനിക്കുണ്ടൊരെണ്ണം, എന്നെ സോപ്പിട്ട് പതപ്പിക്കാൻ മാത്രം വരുന്നവൾ, സാറയെ നോക്കി പറഞ്ഞു. അമ്മ ഉറക്കെ ചിരിച്ചു. അമ്മച്ചി നിങ്ങൾ എന്നെ പറയണ്ട, ഇവൾ വിരുന്നുകാരിയാണ്, നാളെ ഇവളങ്ങ് പോകും, മറക്കണ്ട നിങ്ങൾ. എന്തായാലും വലിയ പ്ലാൻ ഇടുകയല്ലേ, കൂടെ ഞാനും ഉണ്ട്, സാറ പറഞ്ഞു. അപ്പോൾ മിഷൻ ഡേവിഡ് തുടങ്ങി ഇപ്പോൾ മുതൽ, അമ്മ പറഞ്ഞു. അത് കേട്ട് മൂന്ന് പേരും ഒരുപോലെ ചിരിച്ചു. വൈകിട്ട് സാറയാണ് അവന് ചായ കൊണ്ടുപോയി കൊടുത്തത്. തിരിച്ച് റൂമിൽ കയറിയപ്പോൾ അമ്മ ദേഷ്യത്തോടെ നോക്കി. എടി പെണ്ണേ, നീ എന്നെ കൂടാതെ ഒറ്റയ്ക്ക് പോയല്ലേ, എനിക്കാകെ കിട്ടുന്ന അവസരമാണ്, അമ്മ പറഞ്ഞു. എൻ്റെ മമ്മി കിടന്ന് ഒച്ച വെച്ചിട്ടാണ് രാത്രി നീ പോയി കൊടുത്തു, സാറ പറഞ്ഞു. കുഴപ്പമാവോ ഞാൻ ഒറ്റയ്ക്ക്? അമ്മ ചോദിച്ചു. ഏയ് ഇവിടെ അതൊന്നും സീനല്ല, സാറ പറഞ്ഞു. രാത്രി പത്ത് മണിക്കാണ് ഒരു ഇന്നോവ ക്രിസ്റ്റ ഔട്ട് ഹൗസിൽ വന്നത്. അത് ഡേവിഡ് ഉപയോഗിക്കുന്ന വണ്ടിയാണെന്ന് അമ്മുവിന് മനസ്സിലായി. ബാൽക്കണിയിൽ നിന്നും അമ്മു അവനുള്ളിലേക്ക് കയറുന്നത് നോക്കിക്കണ്ടു. സാറാ, എടീ, അവൻ വന്നു, നിന്റെ ചാച്ചന് പോയി ഈ ചോറും കറിയും കൊടുത്തിട്ട് വന്നേ. ആനി താഴെ നിന്നും വിളിക്കുന്ന കേട്ട അമ്മ വേഗം കണ്ണാടിയിലൊന്ന് നോക്കി. മുടി ചീകി പൗഡർ ഇട്ടു. വെറുതെ ലിപ് ബാം കൂടി തേച്ചു. തൻ്റെ ചുരിദാർ ടോപ്പ് എല്ലാം ഒന്ന് ചുളിവ് നിവർത്തി താഴേക്കിറങ്ങി. സാറ് ഉറങ്ങി ആൻറ്റി, ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം, അമ്മ പറഞ്ഞു. ആണോ, എങ്കിൽ മോളത് കൊടുത്തിട്ട് ഈ അടുക്കള വാതിൽ കുറ്റിയിട്ടിട്ട് പോവണേ, മുൻവാതിൽ ഈച്ചയും പൂട്ടിയിട്ടു. ഹോസ്പിറ്റലായിരുന്നില്ലേ രണ്ട് ദിവസം, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. എല്ലാവരും വേഗം ഉറങ്ങി.
അമ്മ വേഗം തലയാട്ടി ഔട്ട് ഹൗസിൽ ലക്ഷ്യമാക്കി നടന്നു. ഉള്ളിൽ വെളിച്ചമൊന്നുമില്ല. വണ്ടി പുറത്തുണ്ട്. പിന്നെ എവിടെ പോകാൻ? അമ്മ വാതിൽ തട്ടി നോക്കി. തനിയെ തുറന്നു വന്ന വാതിൽ ഉള്ളിൽ കയറി. ഫുഡ് ടേബിളിൽ വെച്ച് സ്വിച്ച് ബോർഡ് തപ്പാൻ നോക്കി. എത്ര നോക്കിയിട്ടും കാണുന്നില്ല. ഇവിടെ ആരില്ലേ? ഇച്ചയാ എവിടെയാ? അമ്മ ചോദിച്ചു. മറുപടിയൊന്നും കിട്ടാതെ ആയപ്പോൾ വാതിൽ തുറന്ന് പോകാൻ നിന്നതും അവളെ ഇടുപ്പിൽ കൈയിട്ട് അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഒരു കൈ കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്തു. ഡേവിഡ് അവളെ നോക്കി നിന്നു. കണ്ണു മിഴിച്ച് തന്നെ ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന പെണ്ണ്. ഇച്ചാ, അറിയാതെ അവനെ പ്രണയത്തോടെ വിളിച്ചു അമ്മ. എന്താ എന്താ നിന്റെ ഉദ്ദേശം? ഡേവിഡ് ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് എനിക്ക് മനസ്സിലായില്ല, അമ്മ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിനക്ക് ഓർമ്മയില്ല അല്ലേ ഒന്നും? ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. എനിക്ക് എനിക്ക് എന്തോർമ്മ? അമ്മ മനഃപൂർവ്വം ചോദിച്ചു. പതിനെട്ട് തികയും മുൻപ് എന്നെ കയറി ഉമ്മ വെച്ച് പ്രണയമെന്ന് പറഞ്ഞു പോയതല്ലേടി നീ? അത് പറയുമ്പോൾ അവൻ ദേഷ്യത്തിൽ പല്ല് കടിച്ചു. അമ്മുവിന് അവന് തന്നെ ഓർമ്മയുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം തോന്നി. അമ്മു അവനെ ഉറക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവനത് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഒരു നിമിഷം അനങ്ങാതെ നിന്നു. പിന്നെ അവളെ തള്ളി മാറ്റി. ഞാൻ എന്തൊരു അന്വേഷിച്ചെന്നറിയോ? ജെനിസാറിൻ്റെ അടുത്ത് വരെ പോയി നിങ്ങൾ എവിടെയാണെന്നെന്നും നമ്പർ തരുവേന്നും ചോദിച്ചു. ആരും പറഞ്ഞു തന്നില്ല. കുറേ മറക്കാൻ ശ്രമിച്ചു. നിങ്ങളെ കാണുന്ന നിമിഷം വരെ ഞാൻ നിങ്ങളെ ഓർക്കാത്ത രാത്രിയില്ല. എന്നെങ്കിലും വരും, എന്നെ കാണും എന്നും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ സന്തോഷമായി. കണ്ടല്ലോ, എന്നെ ഓർമ്മയുണ്ടല്ലോ, അമ്മ പറഞ്ഞു. നീ ഇപ്പോഴും പഴയ പതിനേഴുകാരിയെ പോലെയാണ് പെരുമാറുന്നത്, ദേഷ്യത്തിൽ ഡേവിഡ് പറഞ്ഞു. ഇനി എന്നോട് പ്രായം പറയരുത്. മൂന്ന് വർഷം കഴിഞ്ഞു, എനിക്ക് ഇരുപത്തിയൊന്നാകാനായി. ഇനിയും അതും പറഞ്ഞ് എന്നെ ഒഴിവാക്കരുത്. അത്ര ഇഷ്ടമാണ്. ഇങ്ങനെ അടുത്ത് കിട്ടിയിട്ടും വീണ്ടും അത് എൻ്റെ കയ്യിൽ നിന്നും വഴുകി പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജീവനാണ്. അമ്മ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാൽച്ചുവട്ടിലിരുന്നു. അവൻ വേഗം അവളെ പൊക്കി എഴുന്നേൽപ്പിച്ചു. നീ കരുതുന്നത് പോലെ ഒന്നും എളുപ്പമല്ല കൊച്ചേ. എനിക്ക് പ്രായം നാൽപ്പതായി. എൻ്റെയും നിൻ്റെയും ബന്ധം നാട്ടുകാർ അറിഞ്ഞാൽ എന്നെ എന്ത് പറയും നീ ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ വീട്ടുകാരെ അടക്കം മോശം പറയും. ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ട ചില വ്യവസ്ഥകളുണ്ട്, ഡേവിഡ് അവളെ നോക്കി പറഞ്ഞു. പ്രണയത്തിൽ ഒരു വ്യവസ്ഥ പോലുമില്ല. പ്രായമില്ല, ജാതിയില്ല, സൗന്ദര്യമില്ല. പ്രണയം അന്ധമാണ്, അമ്മ കണ്ണു തുടച്ചു പറഞ്ഞു. തെറ്റ്, വലിയ തെറ്റ്. പ്രണയത്തിന് പ്രായമുണ്ട്. ഒരു ശരാശരി പ്രായവ്യത്യാസമുണ്ട് ഒരു ആണിനും പെണ്ണിനും. അതുപോലെ ജാതിയും മതവും എല്ലാമുണ്ട്. അങ്ങനെയൊന്നില്ലെങ്കിൽ ഈ ലോകത്ത് പ്രണയിച്ച എല്ലാവരും ഒരുമിച്ച് ജീവിക്കുമായിരുന്നു, ഡേവിഡ് പറഞ്ഞു. അമ്മു അവനോട് എന്തു പറയുമെന്നറിയാതെ നോക്കി നിന്നു. വെറും ഒരാഴ്ച ദൈർഘ്യമുള്ള ദാമ്പത്യമുള്ളവനാണ് ഞാൻ. ഒരു വിരൽ കൊണ്ട് പോലും ഞാൻ അവളെ തൊട്ടിട്ടില്ല. ആ എന്നെയാണ് അവൾ ആണും പെണ്ണും കെട്ടവൻ, നട്ടല് ഇല്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ എനിക്ക് മേലെയുള്ള ചീത്ത പേരാണ് കൊച്ചേ. ഇപ്പോൾ ഇതാ തള്ളയെ നോക്കാതെ കൊല്ലാൻ പ്രേരിപ്പിച്ചു എന്ന കുറ്റവും.
ഇങ്ങനെ കെട്ടാച്ചരക്കായിരിക്കുന്ന ഈ രണ്ടാം കെട്ടുകാരനാണോ വില്ലേജ് ഓഫീസറിൻ്റെ മകൾ കണ്ടുവച്ചത്? അത് പറയുമ്പോൾ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എനിക്ക് ഒന്നും അറിയണ്ട, എനിക്കിഷ്ടാ, എൻ്റെ ജീവനയിച്ചാ. അമ്മ വീണ്ടും കരഞ്ഞു. അവൻ ദേഷ്യത്തിൽ അവളുടെ മുഖം നോക്കി ഒരെണ്ണം കൊടുത്തു. ഇത്ര പറഞ്ഞു തന്നിട്ടും നിനക്ക് തന്നെയാണോ പറയാനുള്ളത്? എൻ്റെ കുടുംബത്തിൽ ഉറങ്ങാനും ഇതറിഞ്ഞാൽ കൊന്നു തള്ളും നിന്നെ ഞാൻ. വിരുന്നുകാരി വിരുന്ന് കൂടി അങ്ങ് പൊയ്ക്കോണം. ഇവിടെ ഇനി ഇതുപോലെ എന്നോട് പ്രണയെന്നും പറഞ്ഞു വന്നാ, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഇതെല്ലാം ജനലിലൂടെ നോക്കിക്കണ്ട സാറ് പേടിച്ചു. ജനലിലൂടെ ഒരു അനക്കം കേട്ടിട്ടാണ് ഡേവിഡ് അങ്ങോട്ട് നോക്കിയത്. സാറമോളെ ഇങ്ങോട്ട് വാ, ദേഷ്യത്തിൽ ഉറക്കെ വിളിച്ചു. സാറ് പമ്മി പമ്മി ഉള്ളിൽ വന്നു. ഒരു ചിരി ചിരിച്ചു. നിനക്ക് എല്ലാം അറിയാമെന്ന് എനിക്കറിയാം. ഇവളെ ഞാൻ കെട്ടി നിന്റെ കൊച്ചാൻ്റിയാക്കാനുള്ള സ്വപ്നം നീ അങ്ങ് മറന്നേക്ക്. ഇന്ന് ഇവിടെ നടന്നത് നമുക്ക് മൂന്ന് പേർക്കും മറക്കാം. ഇവളെ കൂട്ടിപ്പോ, ഡേവിഡ് പറഞ്ഞു. സാറ് വേഗം അവളെ വലിച്ചുകൊണ്ട് ഓടി. ഓടുന്നിടയിൽ അമ്മു അവനെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണിൽ ഒരു ഇത്തിരി പോലും ദയ കാണാനില്ല. സാറ് വേഗം അവളെ വലിച്ചുകൊണ്ട് ഓടി. റൂമിൽ കയറി കതകടച്ചുകൊണ്ട് സാറ അമ്മുവിനെ നോക്കി. കട്ടിലിരുന്ന് പൊട്ടിക്കരയുകയാണ് പെണ്ണ്. എന്താ സാറാ എന്നോട് മാത്രം ദൈവം ഇങ്ങനെ ചെയ്യുന്നത്? ഒരുപാട് ആശിച്ചു പോയി ഞാൻ. കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ കണ്ണും നിറഞ്ഞു. നോക്കി നിന്ന ഒരു കൗമാരക്കാരിയായിരുന്നു ഞാൻ. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കിട്ടിയപ്പോൾ ഇതാ വീണ്ടും പഴയ മറുപടി തന്നെ. പിന്നെ എന്തിനാ വീണ്ടും കൺമുന്നിൽ കാണുന്നത് തന്നത്? എനിക്ക് വയ്യ. അവൾ ശ്വാസം കിട്ടാത്തതുപോലെ ഏങ്ങിക്കരയാൻ തുടങ്ങി. അമ്മോ നീ കരയാതെ കുറച്ച് സമയം കൊടുക്ക്. നിന്റെ പ്രണയം സത്യമാണെങ്കിൽ പുള്ളി എന്തായാലും അത് മനസ്സിലാക്കും. ഇപ്പോൾ നീ എന്തായാലും മൈനർ പെൺകുട്ടിയല്ല. ആദ്യം ആ ചിന്ത പുള്ളിയുടെ ഉള്ളിൽ നിന്നും മാറ്റിയെടുക്കണം. നീ ഇവിടെ ഉണ്ടല്ലോ, പുള്ളി പറഞ്ഞതുപോലെ നിന്നെ എൻ്റെ ആൻറ്റിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. സാറ അവളുടെ കവളിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു അവളെ ഇറക്കെ പുണർന്നു. രാവിലെ ഉണർന്ന അമ്മു കാണുന്നത് അവൻ്റെ കാറെടുത്ത് അവൻ എങ്ങോട്ടോ പോകുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അമ്മച്ചി പറഞ്ഞു, ആ ചെറുക്കൻ രാവിലെ കാപ്പി പോലും കുടിക്കാതെയാണ് പോയത്, ഒന്ന് പറഞ്ഞിട്ട് പോവണ്ടേ? അവൻ നമ്മുടെ മാർക്കറ്റിൽ പോയി വളം വാങ്ങാൻ വന്നതാണ് അമ്മച്ചി. പിന്നാമ്പുറത്തുള്ള പറമ്പിലെ പച്ചക്കറിയെല്ലാം പുഴു കൊത്തി എന്ന് പറയുന്നുണ്ടായിരുന്നു, ജോസഫ് പറഞ്ഞു. അല്ലെങ്കിലും അവൻ അവൻ്റെ അപ്പനെ പോലെയാണ്. വലിയ പോലീസാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞ ജീവനാ. കുമളിയിലുണ്ട് കൊച്ചേ, അവന് കുറേ മുന്തിരിത്തോട്ടവും കൊക്കോ കൃഷിയുമെല്ലാം. ഇപ്പം ഏതാണ്ട് സ്ട്രോബെറി കൂടി തുടങ്ങി, കത്രീന ഉത്സാഹത്തിൽ പറഞ്ഞു. അപ്പോൾ ഇനി പഴയ പോലെ പോലീസ് യൂണിഫോം ഇടില്ലേ? അമ്മ ചോദിച്ചു. പറ്റും, പക്ഷെ അവൻ കൂടി വിചാരിക്കണം. സർവീസ് ബ്രേക്ക് എടുത്തിട്ടിപ്പോൾ ഏകദേശം രണ്ട് കൊല്ലമായി. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഡിപ്രഷൻ, പിന്നെ അവൻ്റെ സ്വഭാവം കാരണം കുറേ ശത്രുക്കളും, ജോസഫ് പറഞ്ഞു. പിന്നെ എൻ്റെ ജോസഫ്, അവൻ ഉച്ചയ്ക്ക് വരുമ്പോൾ നീയും കൂടി അവനിന്ന് സഹായിക്ക് പുറം പണിക്ക്. അപ്പോൾ ഇല്ലാത്ത തിരക്ക് കാട്ടി പുറത്ത് പോകരുത്, കത്രീന പറഞ്ഞു.
ഒരു പതിനൊന്ന് മണിക്കാണ് പിന്നെ ഡേവിഡ് വന്നത്. കയ്യിൽ രണ്ട് മൂന്ന് കവർ ചെടിയും പിന്നെ ഓരോ ചാക്ക് വളവും ഉണ്ടായിരുന്നു. അത് കണ്ട് കത്രീനെ വേഗം സാറയെ വിളിച്ചു. പിള്ളേരെ ഒന്ന് വന്നേ, അവൻ ഒറ്റയ്ക്ക് പണിയെടുക്കുക, ഒന്ന് ചെന്ന് എന്തെങ്കിലും സഹായിച്ചു കൊടുക്ക്, ഞാനും വരാം കൂടെ, അമ്മച്ചി പറഞ്ഞു. ഈ വെയിലത്ത് എനിക്ക് വയ്യ, സാറ പറഞ്ഞു. ഇല്ല അമ്മച്ചി, ഒരു കുഴപ്പമില്ല, അമ്മ അവളുടെ കാലിൽ ചവിട്ടി പറഞ്ഞു. സാറ ദേഷ്യത്തിൽ അവളെ നോക്കി. പിന്നെ അമ്മച്ചിയുടെ പിന്നാലെ രണ്ടുപേരും പിന്നാമ്പുറത്ത് പറമ്പിലിറങ്ങി. മുണ്ടും മടക്കി കുത്തി പതിയെ തൈ നടുകയാണ് ഡേവിഡ്. ഇഷ്ടം പോലെ പാവയ്ക്കാത്തോട്ടവും പയറും കോവയ്ക്കായും വഴുതനങ്ങയും എല്ലാമുണ്ട്. ഡാ ചെറുക്കാ, ഈ കുട്ടികളെ കൂട്ടി പണിയെടുത്തു, ഇവരും വെറുതെ ബോറടിച്ചിരിക്കുകയാണെന്ന് കത്രീന പറഞ്ഞു. അമ്മുവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ഡേവിഡ് ദേഷ്യത്തിൽ നോക്കി. പെൺപിള്ളേരെ കൊണ്ട് തൂമ്പ പിടിക്കാൻ പറ്റുമോ അമ്മച്ചി? ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെല്ലാം, അവൻ പറഞ്ഞു. ഓ പിന്നെ നിന്റെ അമ്മച്ചിയും ഞാനും ഒന്നും പിന്നെ തൂമ്പ കണ്ടിട്ടില്ലല്ലോ. ഈ കൊച്ചുങ്ങൾ നിന്നെ സഹായിക്കും. ചെല്ലു പിള്ളേരെ, വളമൊക്കെ ഇട്ട് കൊടുക്കാൻ സഹായിക്ക്, അമ്മച്ചി അവരെ അവൻ്റെ നേരെ നടത്തിക്കൊണ്ട് പറഞ്ഞു. കത്രീന തിരിച്ചു പോയിന്ന് കണ്ടതും സാറ പതുക്കെ പറഞ്ഞു, ചാച്ചാ എനിക്ക് നല്ല തലവേദന, എൻ്റെ ഹെൽപ്പ് വേണോ? വളരെ വിനീതനായി പറയുന്ന അവളെ കണ്ട് അവന് ചിരി വന്നു. എൻ്റെ മോൾ പോയി കിടന്നോ, അമ്മച്ചി പലതും പറയും. Thanks ഇച്ച. തുള്ളിച്ചടി സാറ ഉള്ളിലേക്ക് കയറി. നിന്നോടിനി പ്രത്യേകം പറയണോ പോകാൻ? ഡേവിഡ് ചോദിച്ചു. അത് എനിക്കിഷ്ടമാണ് പണിയെടുക്കാൻ, അമ്മ പറഞ്ഞു. ഡേവിഡ് അവളെ ഒന്ന് നോക്കി തൂമ്പ കൊണ്ട് കിളയ്ക്കാൻ തുടങ്ങി. ഇന്നലെ പറഞ്ഞത് വല്ലതും തലയിൽ കയറിയോ? വിരുന്നുകാരി വിരുന്ന് കൂടി പോയാൽ നിനക്ക് നല്ലത്, അവനൊന്നുകൂടി അവളെ നോക്കി പറഞ്ഞു. എൻ്റെ തീരുമാനം മാറിയിട്ടില്ല, അമ്മ പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ തൂമ്പ നിലത്തേക്കിട്ടു. പിന്നെ പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? അവൻ അലറി. പതുക്കെ, നാട്ടുകാരെ മുഴുവനും ഇപ്പൊ തന്നെ അറിയിക്കണ്ട, എനിക്കിഷ്ടമാണ്. അതൊരു ദിവസം കൊണ്ട് പോകുന്നൊന്നുമല്ല. നിങ്ങളെ കെട്ടി നിങ്ങളെ മക്കളെ പെറ്റ് ഇവിടെ കൂടിയാലോ എന്നാ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡീ, അവൻ ദേഷ്യത്തിൽ അവളെ നേരെ അലറി. അപ്പോഴേക്കും മാനിയൊരു പ്ലേറ്റിൽ കപ്പയും മീനുമായി വന്നു. ഡെവി, നീ ഇത് കഴിക്ക്, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിഞ്ഞ് മതി നിന്റെ പണി, ആനി പറഞ്ഞു. ചേച്ചി ആ അടുക്കളപ്പടിയിൽ വെച്ചോ, ഇപ്പൊ വരാം. ഡി, നോക്കി നിൽക്കാതെ ആ വെള്ളം നിറച്ച് ചാക്കെടുത്തിട്ട് വാ, ഡേവിഡ് ഉറക്കെ അമ്മുവിനെ നോക്കി പറഞ്ഞു. അമ്മ ചാക്കെടുക്കാൻ നോക്കി, പക്ഷെ അവൾക്കത് പൊന്തുന്നില്ല. കുറച്ച് കഷ്ടപ്പെട്ട് നോക്കി. പിന്നിലൂടെ അവൻ്റെ ശ്വാസം മോളുടെ കഴുത്തിൽ പതിഞ്ഞു. ഒറ്റ കൈ കൊണ്ട് മൂന്ന് കിലോയുടെ ചാക്കെടുത്തുകൊണ്ട് അവളെ നോക്കി. ചെറിയ ചാക്കെടുക്കാൻ മേല, അപ്പഴാ അവൾ എന്നെ കെട്ടി എൻ്റെ പിള്ളേരെ പ്രസവിക്കാൻ പോകുന്നേ. ദേഷ്യത്തിൽ പല്ല് കടിച്ചു പറഞ്ഞു പോകുന്നവനെ അമ്മ ഞെട്ടലോടെ നോക്കി. പിന്നെ ചെറിയ പുഞ്ചിരിയോടെ അവൻ്റെ പിന്നാലെ ഓടി.